വിൽപ്പനക്കായി കൊണ്ടുവന്നിരുന്ന ലക്ഷങ്ങൾ വില മതിക്കുന്ന എം ഡി എം എയുമായി കണ്ണൂർ, പാലക്കാട് സ്വദേശികളായ യുവാക്കളും സംസ്ഥാനത്തേക്ക് ലഹരി എത്തിക്കുന്ന ശൃംഖലയിലെ മുഖ്യ കണ്ണിയും വയനാട് പോലീസിന്റെ വലയിൽ. മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഗ്രാം എം ഡി എം എയുമായി കണ്ണൂർ, പാലക്കാട് സ്വദേശികളാണ് മീനങ്ങാടി ബസ് സ്റ്റാൻഡിൽ വെച്ച് പിടിയിലായത്. ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണിയായ കണ്ണൂർ സ്വദേശി തബ്ഷീറിനെ പിടികൂടിയത് മാണ്ഡ്യയിൽ നിന്നാണ്.
തലശ്ശേരി സുഹമ മൻസിൽ ടി കെ ലാസിം, പാലക്കാട് മണ്ണാർക്കാട് പാട്ടക്കുണ്ടിൽ വീട്ടിൽ ഹാഫിസ് എന്നിവരെയും സംസ്ഥാനത്തേക്കുള്ള ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണി കണ്ണൂർ ആനയിടുക്ക് ആമിനാസ് വീട്ടിൽ ബാവു എന്ന തബ്ഷീറിനെയുമാണ് മീനങ്ങാടി S H O P J കുര്യാക്കോസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. ലാസിം, ഹാഫിസ് എന്നിവർ ഇന്ന് രാവിലെയാണ് മീനങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് പിടിയിലാകുന്നത്. രാവിലെ ഒൻപതരയോടെ പെട്രോളിങ്ങിനിടെയാണ് യുവാക്കളെ പോലീസ് കണ്ടെത്തുന്നത്. ഇവർ പരിഭ്രമിച്ചതോടെ പരിശോധന നടത്തി. പിടികൂടിയത് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് gram M D M A. Meenangadi സ്വദേശിക്ക് വിൽപ്പന നടത്തുകയായിരുന്നു ലക്ഷ്യം. ബംഗളൂരുവിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് എം ഡി എം എ വാങ്ങിയത്. നൈജീരിയൻ സ്വദേശിയാണ് ഇത് കൈമാറിയതെന്നും ഇരുവരും മൊഴി നൽകി. മീനങ്ങാടി സ്വദേശിയെയും നൈജീരിയക്കാരനെയും കണ്ടെത്താൻ പോലീസ് ശ്രമം തുടങ്ങി. സംസ്ഥാനത്തേക്കുള്ള ലഹരിക്കടത്തിലെ മുഖ്യ കണ്ണിയായ തബ്ഷീറിനെ പോലീസ് പിടികൂടുന്നത് ഏറെ നാളായുള്ള നിരീക്ഷണത്തിലൊടുവിലാണ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് പോലീസ് നടത്തിയ ഓപ്പറേഷനിലാണ് ഇയാൾ വലയിലാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പതിനെട്ട് ദശാംശം മൂന്ന് എട്ട് ഗ്രാം എം ഡി എം എയുമായി മലപ്പുറം സ്വദേശിയെ മീനങ്ങാടി പോലീസ് പിടികൂടിയിരുന്നു. ഇയാൾക്ക് ലഹരി എത്തിച്ചു നൽകിയവരിലെ പ്രധാനിയാണ് തബ്ഷീർ. പ്രതിക്ക് കർണാടകയിലും കേരളത്തിലും നിരവധി ലഹരി കേസുകളുണ്ട്. Twenty four Wayanad.